Hi hello welcome back. ഇന്ന് തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പൂ പോലെ സോഫ്റ്റായിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു palappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാ ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് അരിയൊന്ന് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അരിയൊന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അതിപ്പോൾ ഓൾറെഡി കുതിർത്ത് വെച്ച പച്ചരിയാണ്. പിന്നെ ഒരു പച്ചരിയുടെ കൂടെ തന്നെ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേറെ എക്സ്ട്രാ ബേക്കിംഗ് സോഡയോ അല്ലാന്നുണ്ടെങ്കിൽ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് വേറൊരു സീക്രട്ട് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാവ് നല്ലതുപോലെ പുളിപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഞാനിപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ടാണ് അരച്ചെടുക്ക അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ആ ഒരു പച്ചരിയും ആ ഒരു ഉഴുന്നും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അങ്ങ് അരച്ചെടുക്കാം. ഫസ്റ്റ് ബാച്ച് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചോറും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ചോറും എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങാ വെള്ളമാണ്. നമ്മളിപ്പോൾ ഈ ഒരു തേങ്ങ ചിരകിയെടുത്തില്ല, അതിൻ്റെ തേങ്ങാ വെള്ളം ഞാനിവിടെ രാവിലെ തന്നെ ഒന്ന് പൊട്ടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് വെച്ചിട്ട് ഒന്ന് പുളിപ്പിച്ചെടുത്ത തേങ്ങാ വെള്ളമാണ്. അപ്പോൾ പുളിപ്പിച്ചെടുത്ത തേങ്ങാ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് ഞാൻ ഞാനിവിടെ നിന്ന് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചകിരിയുടെ നാരൊക്കെ ഉണ്ടായതുകൊണ്ട് അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് പുളിച്ച് വന്ന തേങ്ങാവെള്ളം തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് തലേന്ന് തേങ്ങാവെള്ളം പൊട്ടിച്ചിട്ട് അത് പുറത്ത് വെച്ചാലും മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പിന്നെ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഈ ഒരു തേങ്ങാവെള്ളം മാത്രം ഇതിലേക്ക് വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അങ്ങ് അരച്ചെടുക്കാം. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഇതാ ഞാനിവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ലൂസിൽ തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കണേ, ഒരുപാട് കട്ടിയായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു അരച്ചെടുത്ത മാവിലേക്ക് അല്ല സോറി മാവ് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണേ. കൈ നല്ലോണം ഒന്ന് കഴുകി ക്ലീനാക്കി എടുക്കുക. ശേഷം ഇതാ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ആ ഒരു മാവ് നല്ലോണം ഒന്ന് കുഴച്ചെടു ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു മാവൊക്കെ പെട്ടെന്ന് പുളിച്ചു പൊന്താൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാര്യമായിട്ട് ചേർത്തത് തേങ്ങാവെള്ളം പുളിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാവ് നല്ലോണം പുളിച്ച് പതഞ്ഞ് പൊന്തി വരും.
അപ്പോൾ ഞാനിവിടെ മാവൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഈ ഒരു മാവ് തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഈ ഒരു മാവൊക്കെ നല്ലോണം പതഞ്ഞു പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം മാവ് പൊന്തി വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ് ഈ ഒരു palappam എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് ജസ്റ്റ് ഒന്നങ്ങ് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് palappam പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയേക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങനെ സ്പീഡിൽ കറക്കി ഇളക്കി കൊടുക്കരുത്, പതുക്കെ വേണം ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമുക്ക് വെള്ളപ്പച്ചട്ടിയിൽ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സൂപ്പറായിട്ടുള്ള palappam തയ്യാറാക്കി എടുക്കാം. ഇനി ഇതാ ഈ ഒരു ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് എല്ലായിടത്തും ഇതാ ഇതുപോലെ അങ്ങനെ ഹോൾസൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു palappam എത്രത്തോളം സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് അടച്ചു വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് മുരിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ palappam ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ നല്ല ടേസ്റ്റായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഈസി ആയിട്ടുള്ളൊരു palappത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എത്ര palappam ഉണ്ടാക്കിയിട്ടും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ബാക്കിയുള്ള മാവ് ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് palappam തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈസ്റ്റിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു palappത്തിന്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു palappത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. മാത്രമല്ല ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.